സഹതാപം തോന്നിയിരുന്നു, എന്നാൽ തിരിച്ചടി അർഹിക്കുന്നു. അവസരവാദി. സ്വന്തം ബോളിവുഡ് ചിത്രം ഹിറ്റടിക്കുമ്പോഴും സ്വന്തം വാക്കുകൾ കാരണം രശ്മികയ്ക്കെതിരെ രൂക്ഷ വിമർശനം ഉയരുന്നു. നമുക്കറിയാം, കർണാടകയിലെ വിരാജ്പേട്ട സ്വദേശിയാണ് രശ്മിക. കൂർഗിൽ വളർന്ന രശ്മിക കിരിക്ക് പാർട്ടി എന്ന കന്നഡ സിനിമയിലൂടെയാണ് ചലച്ചിത്ര രംഗത്തേക്ക് എത്തുന്നത്. എന്നാൽ വിജയ് ദേവരക്കൊണ്ടയുമൊത്ത് അഭിനയിച്ച ഗീതാ ഗോവിന്ദം സിനിമയാണ് രശ്മികയ്ക്ക് വലിയ പ്രേക്ഷക ശ്രദ്ധ നേടിക്കൊടുത്തത്. തുടർന്ന് നിരവധി തെലുങ്ക് ഹിറ്റ് സിനിമകളിൽ രശ്മിക വേഷമിട്ടു. ഇപ്പോഴിതാ നടി രശ്മിക മന്ദാനയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. പുതിയ ചിത്രമായ ചാവയുടെ പ്രീ റിലീസ് ചടങ്ങിൽ താൻ ഹൈദരാബാദിൽ നിന്നാണെന്ന് താരം പറയുന്ന വീഡിയോ ആണ് ഒരു വിഭാഗം കന്നഡ സിനിമാ ആരാധകരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഞാൻ ഹൈദരാബാദിൽ നിന്നാണ്, ഞാൻ തനിച്ചാണ് വന്നത്, ഇന്ന് ഞാൻ നിങ്ങളുടെയെല്ലാം കുടുംബത്തിന്റെയും ഭാഗമാണ് എന്നാണ് രശ്മിക പറഞ്ഞത്. വലിയ കരഘോഷത്തോടെയാണ് ആരാധകർ ഇത് സ്വീകരിച്ചത്. എന്നാൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ വീഡിയോ പ്രചരിച്ചതോടെ താരം തന്റെ കന്നഡ വേരുകൾ ബോധപൂർവം നിരസിക്കുകയാണെന്നാണ് വിമർശനം ഉയരുന്നത്. മുൻപ് പലപ്പോഴും കന്നഡ ആരാധകർക്കിടയിൽ നിന്നും ട്രോൾ ലഭിച്ച നടിയാണ് rashmika mandanna. ആദ്യകാലത്തെ പടങ്ങൾക്ക് ശേഷം രശ്മിക പൂർണ്ണമായും കന്നഡ ചിത്രങ്ങൾ വിട്ടിരുന്നു. ചില വിവാദങ്ങളുമുണ്ടായിരുന്നു. അന്ന് നടിയെ ട്രോൾ ചെയ്തപ്പോൾ സങ്കടമുണ്ടായിരുന്നു. എന്നാൽ ഇത്തരത്തിലാണ് പറയുന്നതെങ്കിൽ കന്നഡക്കാരോട് യോജിക്കേണ്ടി വരുമെന്നാണ് സോഷ്യൽ മീഡിയ കമന്റുകൾ. താരം അവസരവാദിയാണെന്നും തെലുങ്ക് ഫാൻസിനെയും തെലുങ്ക് സിനിമാ രംഗത്തെയും കയ്യിലെടുക്കാൻ നടത്തുന്ന രീതിയാണിതെന്നും ചിലർ ആരോപിക്കുന്നുണ്ട്. എന്തായാലും രശ്മിയുടെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പൊങ്കാലയായിരിക്കുകയാണ്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.